ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ചെടികളൊക്കെ നമ്മൾ തൈകൾ വളർത്തിയെടുക്കാറുണ്ട്. അത് തണ്ടുകൾ മുറിച്ച് നട്ടും അല്ലാതെ വിത്തുകൾ മുളപ്പിച്ചൊക്കെ ചെടികൾ നടാറുണ്ട്. നമ്മൾ അരളി ചെടിയുടെ കെയറിങ്ങിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയുടെ സംസാരിക്കുന്നത്. അരളിച്ചെടി നമുക്ക് എങ്ങനെ ബഡ് ചെയ്തിട്ടും അല്ലാതെയും ചെടികൾ വളർത്തിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഒരു ചെടിയിൽ തന്നെ നിറയെ ഇതേപോലെ വേര് പിടിക്കാൻ വേണ്ടി നമ്മൾ Air layering വഴി വേര് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ തണ്ടുകളൊക്കെ നമുക്ക് മുറിച്ച് പുതിയ തൈകളാക്കി നട്ടെടുക്കാവുന്നതാണ്. ഈ Air layering രീതി നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഏത് ചെടിയാണോ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്തരത്തിലുള്ള ആ ചെടികളുടെ തണ്ടിൽ നമ്മൾ ചെറിയൊരു മുറിവ് വരുത്തി അതിൽ നമ്മൾ കുറച്ച് കോക്കോ പീറ്റും മണ്ണും കൂട്ടി വെച്ച് കെട്ടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ള ചെടികളിൽ നമ്മൾ ഇടയ്ക്കൊന്ന് നനച്ച് കൊടുക്കും. ഈർപ്പം നഷ്ടപ്പെടാത്ത രീതിയിൽ ഈ ചെടികൾ ഇടയ്ക്ക് ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. ഈ കെട്ടി വെച്ച ഭാഗത്തേക്ക് നമ്മൾ കോക്കോ പീറ്റ് മാത്രം വെച്ച് ചെയ്ത് കൊടുത്താലും മതി, നിറയെ വേരുകൾ ഉണ്ടായിക്കോളും. അങ്ങനെ നമ്മൾ കെട്ടി വെച്ചിട്ടുള്ള കുറച്ച് ഭാഗങ്ങളായി കാണുന്നതൊക്കെ അങ്ങനെ നമ്മൾ വളർത്തിയെടുത്ത ചെടി തന്നെയാണ് ഇതും. ഇത് നമ്മൾ Air layering വഴി വളർത്തിയെടുത്തതായിരുന്നു. അപ്പോൾ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. നമുക്കിത് തൈകളെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഹൈറ്റിൽ നമ്മൾ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തും നമ്മളിതേപോലെ ഓരോ കൊമ്പുകളിലും എയർ ലെയറിങ്ങിനായിട്ട് നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗം നമുക്ക് മുറിച്ച് മാറ്റി നടുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ കൊമ്പ് മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതേപോലെ Air layering ചെയ്യുന്ന സമയത്ത് നമ്മൾ മുറിച്ചെടുത്ത കൊമ്പിൻ്റെ അടിവശത്ത് വെച്ചിട്ട് നമുക്ക് ചെറുതായിട്ട് ഒരു മുറിവുണ്ടാക്കി വെച്ചിരിക്കുന്നത് നല്ലതാണ്. 2-3 ആഴ്ച മുന്നേ ചെറിയ രീതിയിൽ ആ ഭാഗം നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചെടി ഇതേപോലെ കട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് കൂടുതൽ ഹെൽത്തി ആയിട്ട് വളരാനൊക്കെ അത് നല്ലതാണ്. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. പ്ലാസ്റ്റിക് കയർ കൊണ്ടാണ് നമ്മൾ കെട്ടിയിട്ടുള്ളത്. അതേപോലെ പ്ലാസ്റ്റിക് കവർ കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് പൊതിഞ്ഞിട്ടുള്ളതും. നമുക്കിത് തുണി കൊണ്ട് വേണമെങ്കിൽ പൊതിയാം, കോട്ടൺ ആയാലും മതി. അപ്പോൾ നമ്മൾ ഉൾവശത്ത് കോട്ടൺ തുണി കൊണ്ടാണ് പൊതിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേര് കാണുന്നുണ്ട്, നമുക്ക് നിറയെ വേരുകൾ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ റിമൂവ് ചെയ്യാതെ തന്നെ ഇതേപോലെ മണ്ണിൽ നട്ട് കൊടുക്കുകയാണ്. ഈ വേരുകൾ മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങിക്കോളും. കാണുന്നതൊക്കെ വേരുകൾ തന്നെയാണ്. ഇനി ചെടി നമുക്ക് മണ്ണിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ചെടി നടാൻ വേണ്ടി എടുത്തിട്ടുള്ള ഗ്രോ ബാഗാണ്. ഗ്രോ ബാഗിൽ നമ്മൾ ചാണകപ്പൊടിയും മണ്ണും കുറച്ച് കൊക്കോ പീറ്റും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണിത്. മണ്ണിൽ ഈർപ്പം നിലനിൽക്കുന്ന രീതിയിലുള്ള പോട്ടി മിക്സ് വേണം തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചെടി വെച്ച് കൊടുക്കാം. അതേപോലെ ഒരു കുഴിയെടുത്ത് അതിലേക്കാണ് ചെടി വെച്ച് കൊടുക്കുന്നത്.
ചെടി നട്ടതിന് ശേഷം നമ്മൾ നനച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് ദിവസം തണലത്ത് വെച്ചതിന് ശേഷം നമുക്ക് വെയിലുള്ള ഭാഗത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. അരളിച്ചെടി പൂക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്കിത് നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കാം. ഇതേപോലെ നമ്മൾ വളർത്തിയെടുത്ത ഒരു പ്ലാന്റ് കാണിച്ചു തരാം. ഈ ഒരു പ്ലാന്റാണ് നമ്മൾ ഇതേപോലെ വളർത്തിയെടുത്തതാണ്. ഇതിലും പൂമൂട്ടുകളൊക്കെ വരാറായിട്ടുണ്ട്, പുതിയ ഇലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ Air layering ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂക്കൾ പെട്ടെന്ന് വളർന്നു കിട്ടുന്നതാണ് അതിൻ്റെ പ്രത്യേകത. പൂക്കൾ വളർന്നുകൊണ്ടിരിക്കുന്ന കൊമ്പുകളിലൊക്കെ നമ്മളിതേപോലെ ചെയ്തെടുക്കാം. ഈ വഴി തന്നെ നമുക്ക് മാവിൻ്റെ ചെടികളൊക്കെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അരളിച്ചെടിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് വീഡിയോയിലൂടെ പങ്കുവച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അരളിച്ചെടിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് വീഡിയോയിലൂടെ പങ്കുവച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. പിടിച്ചേക്ക്.